എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
Chora.
ഇന്നലെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഫാമിലി വീക്ക് നടക്കുവാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫാമിലി റൗണ്ടിൽ ഈ ലക്ഷ്മിയുടെ കുട്ടിയെ അവരതിനകത്തോട്ട് കയറ്റിയില്ല. കാര്യം കഴിഞ്ഞ സീസൺ തൊട്ട് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ പിള്ളേരെ കയറ്റുന്ന പരിപാടി അവർ നിർത്തിയിട്ടുണ്ട്. സീസൺ ഫൈവ് വരെ മാത്രമായിരുന്നു കുട്ടികളെ അതിനകത്ത് കയറ്റാനുള്ള ഒരു പെർമിഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ സീസൺ ഫൈവിന് ശേഷം സീസൺ സിക്സ് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ ചെറിയ, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു മനുഷ്യരെ അതിനകത്തോട്ട് അവർ കയറ്റുന്നില്ല. അത് എന്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നു, അവസാന നിമിഷമാണ് ഇതുപോലെ ബിഗ് ബോസിൻ്റെ ഏതോ ഒരു ക്രൂ മെമ്പർ വിളിച്ചിട്ട് ഇതുപോലെ ഇവർ ഇവർ രണ്ടുപേരും തമ്മിൽ ഡിവോഴ്സ് കേസ് നടക്കുവാണ്, അപ്പം ഭർത്താവിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഈ കുട്ടിയെ കയറ്റാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള എന്തോ ഒരു കള്ളത്തരം പറഞ്ഞിട്ട് മനഃപൂർവ്വം ആ കുട്ടിയെ അവോയ്ഡ് ചെയ്തു എന്ന തരത്തിലൊക്കെയാണ് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വന്ന് പറയണത്. ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റം ചെറ്റത്തരമല്ലേ ഏഹ് ആ കുട്ടി അവിടെ ഒരുങ്ങി റെഡിയായി അകത്ത് കയറാനായിട്ട് എല്ലാം സെറ്റായിട്ട് നിൽക്കുമായിരുന്നു. ആ കൊച്ചിന് എന്തുമാത്രം മാനസികമായിട്ട് വിഷമം ഉണ്ടായി കാണും. ഏഹ് അങ്ങേയറ്റ തോന്നിവാസമാണ്. ഈ കുട്ടിയൊക്കെ അകത്ത് കയറ്റി കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ സീസൺ ഫൈവിനകത്ത് അഖിൽമാരാറിന്റെ രണ്ട് പിള്ളേരെ കയറ്റിയല്ലോ, അന്നൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നോ? ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം പോക്കൃത്തരമാണ്. അത് മാത്രമല്ല, ഇല്ലാത്ത കഥ ഉണ്ടാക്കിയിട്ട് പ്രശ്നങ്ങളാണ് എന്ന് വരുത്തി തീർക്കുവാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ട്, ഹസ്ബൻഡ് സമ്മതിച്ചാൽ മാത്രമേ കുട്ടിയെ കയറ്റാൻ പറ്റൂ, അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഇല്ല. എന്തായാലും ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് അനന്തപത്മനാഭൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു തുറയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ കണ്ടസ്റ്റൻ്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്.
ഇതിനകത്ത് പുള്ളിക്കാരൻ പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതായത് കുട്ടിയെ കാണാനായിട്ട് കൺസെൻറ്റ് കൊടുക്കാത്ത ഒരാളാണ് ഞാനെന്ന്. അതായത് ആ രീതിയിലാണ് പുള്ളിക്കാരൻ ഇപ്പോൾ പോർട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലക്ഷ്മിയും ഹസ്ബൻഡും തമ്മിൽ പല ഇഷ്യൂസും ഉണ്ടാവാം, പക്ഷേ ഈ ഒരു പുള്ളി അത് മുതലെടുത്ത് ലക്ഷ്മിയെ കുറ്റം പറയാനും എടുക്കാനൊന്നും നിന്നിട്ടില്ല. പുള്ളി അവിടെ സ്റ്റേണായിട്ട് കുട്ടിയെ കാണിക്കണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു നിന്നത്. പക്ഷേ ഇവരത് വളച്ചൊടിച്ചിട്ട് മനഃപൂർവ്വം അച്ഛൻ സമ്മതിച്ചില്ല ആ അമ്മയെ കുട്ടിയെ കാണിക്കാനായിട്ട്. കഷ്ടം തന്നെ.
ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോഴൊരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പം പല കണ്ടസ്റ്റൻറ്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിൻ്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ബിന്നിയുടെ ഹസ്ബൻഡിനെ ഒരാഴ്ച അതിനകത്ത് പിടിച്ച് നിർത്തിയിരിക്കുക. എന്തിൻ്റെ പേരിലാണ്? ആദ്യമായിട്ടാണ് ഒരു കണ്ടസ്റ്റന്റിന്റെ ഫാമിലിയെ ഒരാഴ്ച അതിനകത്ത് നിർത്തുന്നത്. അതായത് ഫാമിലി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിനെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അവിടെ ബാക്കിയുള്ളവർക്കൊന്നും ഫാമിലി ഇല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള എത്രയോ പേരെ നിങ്ങൾക്ക് അവിടെ ഒരാഴ്ച നിർത്താം. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇവിടെ ഒരാളെ മാത്രം പിടിച്ചിട്ട് ഒരു ഒരാഴ്ച നിർത്തുക എന്ന് പറയണത് തന്നെ എത്രത്തോളം ചെറ്റത്തരമാണെന്ന് മനസ്സിലാക്കാന്നേ ഉള്ളൂ.
ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കായിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന, ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എത്ര അടിപൊളിയായിട്ട് ആ കുട്ടി ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുന്നേ നോക്ക്. അതും ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ എടുത്തു കൊടുത്തെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാണ് ഇവർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുത്തത്? അവസാന നിമിഷമൊക്കെ കുട്ടി കാണിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയണത് തന്നെ എന്തുവാണ് ഇതൊക്കെ? ഏഹ് ഇങ്ങനെയുള്ള കാര്യം ഇത് ഇതൊക്കെയാണ് ഈ ഒരു ഷോയിലെ സത്യം പറഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ടൊരു സംഭവം. അതായത് ഇതിൻ്റെ കുറച്ച് അണിയറ പ്രവർത്തകരുണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം അഖിൽ മാരാർ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇതിൻ്റെ അകത്തുള്ള കുറച്ച് ക്രൂ മെമ്പേഴ്സിനെ പറ്റിയിട്ട് ഒരുപാട് അലിഗേഷൻസ് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നതിൻ്റെ പേരിലാണ്. അല്ല, അപ്പോൾ വെറും പോക്കൃത്തരമാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ എൻഡമോൾ ചൈനയൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെന്ന് തന്നെ പറയത്തുള്ളൂ. കാര്യം ഏഷ്യാനെറ്റ് എന്ന് പറയണത് ഇതൊരു ഇതൊരു ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ചാനലാണ്. അല്ലാതെ ഏഷ്യാനെറ്റിന് പൂർണ്ണ അവകാശമൊന്നുമില്ല ഈ പറയുന്ന ഒരു ഈ ഒരു ഷോ ആയിട്ട്. അപ്പം ഇങ്ങനെയുള്ള കേസസിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ഷൻ എടുക്കണം. കാര്യം ഇവന്മാരുടെ പേരിൽ ആക്ഷൻ എടുക്കണം. ആ കുട്ടി എന്തുമാത്രം മനസ്സ് വിഷമിച്ച് കാണും. ഏ ആ അത് അത്രോ ഇത്രയോ ദിവസമായി ആ അമ്മയെ കാണാതെ നിൽക്കുന്നത്. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് തോന്നുന്നത് ഈ ഒരു മനുഷ്യൻ്റെ അടുത്താണ്. ആ പുള്ളി വന്ന് പ്രസൻറ്റ് ചെയ്ത രീതിയുണ്ടോ, ഒരു വ്യക്തി വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും വെക്കാതെ വളരെ മാന്യമായിട്ട് വന്ന് പെരുമാറി. ഇങ്ങനെ വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കണ്ടില്ലേ ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പം അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ
അല്ല, അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കണം. അല്ലെങ്കിൽ they could have call you right. അപ്പം നിങ്ങൾ തന്നെ വിളിച്ച് ചോദിക്കാം, ഇത് സത്യമാണോ, നിങ്ങൾക്ക് പൂർണ്ണ സമ്മതമുണ്ടോ? പക്ഷെ അങ്ങനെയൊന്നും നിങ്ങൾ അങ്ങനെയൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടില്ലല്ലോ. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഷോയാണ്. അപ്പോൾ ആ ഷോയിൽ ഇത്തരത്തിലൊക്കെയുള്ള ഇൻഫർമേഷൻസ് കിട്ടുമ്പം അത് സത്യമാണോ എന്ന് വിളിച്ച് അന്വേഷിക്കേണ്ട ഒരു സാമാന്യ മര്യാദ അവർക്കുണ്ട് അല്ലേ?
അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇത് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിനായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ
കേട്ടല്ലോ. അതായത് ഇവർ രണ്ടുപേരും ഒരു ഡിവോഴ്സ് പെറ്റീഷനും എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. ഇത് ചുമ്മാതെ ഓരോരുത്തരെ അടിച്ചിറങ്ങുന്ന പരിപാടിയാണ് അതൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ ഇല്ലാത്ത കഥ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കി. അതായത് കുട്ടിയെ കാണാനായിട്ട് അച്ഛൻ സമ്മതിക്കത്തില്ല എന്ന്. കൊള്ളാം, നല്ല പരിപാടി.
ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്തിൻ്റെ എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ അതൊരു ക്വസ്റ്റ്യനബിൾ ക്വസ്റ്റ്യനബിൾ തിങ് ആണ് അല്ലേ? അപ്പം നമുക്കത് ക്ഷമിക്കണം കേട്ടോ.
I don't know.
ഞാൻ ഇച്ചിരി ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു ഒരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാറിനകത്തിരുന്നോ അല്ലെങ്കിൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ജോലി സ്ഥലത്താണ് ഉള്ളത്. ജോലി സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാനല്ലേ. ബന്ധപ്പെട്ട ആൾക്കാർ ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയും കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെ ഇവരെയൊക്കെ ബന്ധപ്പെട്ട്
ഓക്കെ, അതായത് പുള്ളിക്കാരൻ ഒരു സെൽഫ് വീഡിയോ എടുത്ത് വരെ കൊടുത്ത് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ കൂടിയിട്ടാണ് കുട്ടി അവിടെ ചെന്നതെന്നൊക്കെ. എന്നിട്ട് പോലും അവരത് സമ്മതിച്ചില്ല. കൊള്ളാം, എന്തായാലും നല്ല പരിപാടികൾ തന്നെ കാണിക്കുന്നത്. ഇവന്മാരൊക്കെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കണം. അങ്ങേരെ ചെറ്റത്തരമല്ലേ ഇത്? ഈ ഒരു പ്രായത്തിലുള്ള ഒരു കുട്ടി അമ്മയെ കാണാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഈ വീഡിയോ കാണുന്ന പലർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പേര് ഈ ഒരുപാട് അമ്മമാരും ഒരുപാട് അച്ഛന്മാരും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. അപ്പം ആ ഒരു പ്രായത്തിലുള്ള ഒരു കുട്ടി ആ അമ്മയെ കാണാതിരിക്കുന്ന ഒരു സമയത്തുള്ളൊരു വിഷമം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫെഷൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടുപോയി എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്തൊരു രണ്ട് മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ? നിങ്ങൾ മറ്റേ എൻ സി പി സി ആറിൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ട് ആ ഷോയിലൊക്കെ കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ചില കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലിയിൽ നിന്നുള്ളവരെയൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ചെയ്യാവോ? വളരെ മോശം പ്രവണതയാണ് കേട്ടോ. കാരണം ഒരൊറ്റ വീഡിയോയിലെല്ലാം പറഞ്ഞു തീർക്കാന്ന് വെച്ചിട്ട് കേട്ടോ ഇങ്ങനെ കാര്യങ്ങൾ ഡ്രാഗ് ചെയ്ത് പോകുന്നത്, ക്ഷമിക്കുക. മറ്റൊരു കാര്യം കൂട്ടുള്ളത്, നമ്മുടെ ഒനീൽ സാബുവിൻ്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ.
ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ? അപ്പം എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആൻറ്റി ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോട് കൂടിയാണോ വല്ലവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ എന്തോ പറഞ്ഞില്ലേ, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈപോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്നതല്ലായിരുന്നു ശരി. അപ്പോൾ ആൻറ്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ L G B T Q എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി വല്ലതും ഇതിൻ്റെ പിന്നിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ലക്ഷ്മിയെടുത്ത് പൊതുവേ ഒരു ചൊറിച്ചിലുണ്ടല്ലോ. അതിലെടുത്തും നൂറെടുത്തും ലക്ഷ്മി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് ഒരുപാട് പേര് അതിന് യോജിച്ചിട്ടില്ല. അപ്പം ലക്ഷ്മിക്ക് ഇത് ഇൻഡയറക്റ്റ്ലി കൊടുത്തൊരു പണിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന നിമിഷമൊക്കെ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കാല് മാറേണ്ട ആവശ്യം എന്താ? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ല രീതിയിലുള്ള കളി നടന്നിട്ടുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാര്യം പുള്ളിയുടെ ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം പുള്ളി പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്നില്ല. എന്നാൽ പോലും കാണിച്ചത് അങ്ങേയറ്റം ചെറ്റത്തരമാണെന്നുള്ള രീതിയിൽ പുള്ളി വളരെ മാന്യമായിട്ട് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തു വന്ന് സംസാരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇനി ലക്ഷ്മി പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇതിൻ്റെ പിന്നിൽ നടന്ന കുറച്ച് കാര്യങ്ങളും കൂടി മേ ബി അറിയാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ഇവർക്ക് പുറത്തൊന്നും വന്നിട്ട് അധികം സംസാരിക്കാൻ പറ്റത്തില്ല ഈ ഷോയ്ക്ക് അഗെയിൻസ്റ്റ് ആയിട്ട്. കാര്യം ഒമ്പത് മാസത്തെ കോൺട്രാക്റ്റാണ്. ആ ഒമ്പത് മാസത്തെ കോൺട്രാക്ട് കഴിഞ്ഞതിന് ശേഷമേ എന്തെങ്കിലുമൊക്കെ മിണ്ടാനും പറയാനും പറ്റത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.